ഇന്ന് നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി റവയൊന്ന് ആദ്യം നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കാം. ഇത് വറുത്ത റവ വാങ്ങിച്ചതാണ്, എന്നാലും നമുക്കൊന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം. 1/2 കിലോ റവയാണ് എടുത്തിരിക്കുന്നത്. തരിച്ചൊന്നും കളയാതെ നല്ലതുപോലെ വറുത്തെടുക്കണേ. ഇന്ന് നമ്മൾ പച്ചക്കറിയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നൊരു ഉപ്പുമാവാട്ടോ റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഒരു 3 ബീൻസ്, ഒരു സവോള കൊത്തിയരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്. 1/2 കിലോ റവയാണ് ഇത്. ഈ കപ്പിന് 1 കപ്പ് റവയുണ്ട് കേട്ടോ. ഉരുളി ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞ് പച്ചക്കറി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഉപ്പ് ചേർത്ത് കൊടുക്കണം. പച്ചക്കറികളൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം.
1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്.
വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്തിട്ട് വെള്ളത്തിൽ ഉപ്പ് നോക്കുക. ആ ഉപ്പ് കറക്റ്റായിരിക്കും. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നില്ലേ പച്ചക്കറി വഴറ്റിയപ്പം. ഇപ്പം വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഉപ്പ് നോക്കാം. ആ ഉപ്പ് പാകത്തിനുണ്ട്. ഇനി വേണ്ട ഉപ്പ്, ഈ വെള്ളത്തിൻ്റെ ഉപ്പ് കറക്റ്റാണെങ്കിൽ റവയും കൂടി ഇടുമ്പം ഉപ്പ് പാകത്തിനായിരിക്കും. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് അപ്പോൾ ആ പച്ചക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തീയൊന്ന് നമുക്ക് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് റവ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ആ വെള്ളം പാകമായിരുന്നു. അത്രയും വെള്ളം മതി കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി.
ഇനി 5 മിനിറ്റ് മൂടി വയ്ക്കാം നമുക്ക്. 5 മിനിറ്റ് കഴിയുമ്പം നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കിയെടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ആ ഒഴിച്ച വെള്ളം പാകമായിരുന്നേ. വെള്ളം കറക്റ്റാണെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോകാതെ കിട്ടും കേട്ടോ. ചിലർക്ക് ഉപ്പുമാവ് കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഉപ്പുമാവ് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ കഴിക്കാൻ വേറെ കറിയൊന്നും വേണ്ട, ഒരു പഴം പോലും വേണ്ട. ഒന്നുകൂടി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം.
10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
നമുക്കിത് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. പച്ചക്കറി വെന്തതിൻ്റെയും കടുക് പൊട്ടിച്ചതിൻ്റെയും. ഒരു 20 മിനിറ്റ് എടുത്തിട്ടുണ്ടാവും കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഴിച്ചാൽ മതി. ആവശ്യമുള്ളവർക്ക് ഇതിലേക്ക് ഇനി കുട്ടികൾക്ക് കൊടുക്കുന്ന നട്ട്സൊക്കെ വറുത്ത് ചേർക്കാം കേട്ടോ, വേണ്ടവർക്ക്. ഇതൊന്നും ഇല്ലെങ്കിലും ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല പച്ചക്കറിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഉപ്പുമാവ്.